ഓക്കെ, Star Magic ഇൽ ഇനി നമ്മൾ പോകാൻ പോണത്. പലപ്പോഴും ഇങ്ങനെ ഷൂട്ടിംഗ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു തലമുറയെങ്കിലും
ഒന്ന് ഉറങ്ങി കിടന്നാലോ.
ഒന്ന്
അത്
കിട്ടിയിരുന്നെങ്കിൽ അല്ലേ?
കിടന്നേക്കാമെന്ന്.
നിങ്ങൾക്ക്, അത് നിങ്ങൾക്ക്, പക്ഷേ എനിക്കത് തോന്നുന്നില്ല.
പിന്നെ
കാരണം ഞാൻ പണി ചെയ്യാനാണ് വന്നത്, ഞാൻ ഞാൻ പ്രോഗ്രാം നടത്താനാണ് വന്നത്.
അല്ല തങ്കുവിൻ്റെ
തന്നെയല്ല, അവനെ തലകണയിൽ വെച്ച് ശീലമല്ലേ ഈ
ആ
അല്ല എന്താ
കരിങ്കല്ലും ചുടുകട്ടയൊക്കെ വെച്ചിട്ട്.
അല്ല ഈ ചുടുകെട്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോ തങ്കു, നമ്മളിപ്പോ എന്തെങ്കിലും ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം ദിലീപേട്ടന് ദേപ്പുട്ടുണ്ട്.
ആ ആ
ഇപ്പൊ നമ്മൾ കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിലേ ഇപ്പൊ ജയസൂര്യ
തങ്കച്ചൻ അങ്ങനെയാണെങ്കിൽ ദേ പൊറോട്ട എന്ന് പറഞ്ഞോണ്ട് തുടങ്ങും.
ഇല്ല, ദേ കോമഡി.
ഏതെടുത്താലും അടിയുണ്ട്. കോമഡി ആണെങ്കിൽ ഒരു അടിയുണ്ട്, പൊറോട്ട ആണെങ്കിലും അടിയുണ്ട്.
ആ നമ്മളെ എന്റെ പേര് പിന്നെ തങ്കു.
ആ എന്താ പേരിടുക? തങ്കൂസ് കിച്ചൺ. അപ്പൊ ഒരു കംപ്ലീഷൻ ഉണ്ട്, ഭയങ്കര
ആ
അതെ തങ്കു, നിങ്ങൾ തന്ന നിങ്ങൾ
രസമായിട്ടുണ്ട്.
കംപ്ലീഷനും വരും, കംപ്ലീന്റും വരും.
തന്ന പേര് മതി, തങ്കു അത് മതി.
ഓക്കെ,
അനു ആണെങ്കിൽ തുടങ്ങാം അനൂസ് വാറ്റ്.
എനിക്ക് തോന്നുന്നു അനു വല്ല ഫേസ് ക്രീമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടൊക്കെ പിടിച്ച്
എനിക്കൊരു ബ്യൂട്ടി പാർലർ, ഒരു സലൂൺ തുടങ്ങാൻ.
അല്ല അല്ല അല്ല, സൂസു നിർത്തിയല്ല. അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നതായിരുന്നു നല്ലത്.
അല്ല, നിങ്ങൾ ഈ എപ്പോഴും ആ കുട്ടീനെ ഈ വാറ്റ് പറഞ്ഞ് അങ്ങനെ അതെന്താ കളിയാക്കുന്നത് അങ്ങനെ?
എന്റെ അച്ഛൻ എപ്പോ നോക്കിയാലും തുമ്മല.
എങ്കിൽ ഒരു കാര്യം ചെയ്യാം, കഞ്ചാവെന്ന് പറയാം.
ആ
ആണല്ലേ? എപ്പോഴും ഇവിടെ പറഞ്ഞു.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെങ്കിൽ എന്റെ അച്ഛനെ തുമ്മൽ നിർത്തണം.
അപ്പൊ പുള്ളി സംഭവം ഉണ്ടല്ലേ അപ്പൊ?
ആ
അപ്പൊ യഥാർത്ഥത്തിൽ ഉണ്ടപ്പ.
അങ്ങനെയാണെങ്കിൽ മൂക്ക് ചെത്തി കളഞ്ഞാൽ മതി.
ആ ഞാൻ ചോദിക്കട്ടെ.
ഒരു ഒരു സ്ഥാപനം തുടങ്ങുകയാണെങ്കിൽ ഞാൻ ഇടുന്ന പേര് അനൂഖി.
ആ
അനു അനു
അനൂഖി, അനുവിൻ്റെതും അഖിലയുടെ അഖിയും.
അനൂഹി. എടാ അഖിലേ, എടാ നിന്റെ നിന്റെ പേരിലും കൂടെ സ്ഥാപനം തുടങ്ങിയാണ്.
അയ്യേ, ഈ അഖിലല്ല, എന്റെ ചേച്ചി അഖില.
കാര്യം പറയട്ടെ. ആ
അനോഖി ടച്ചിങ്സുകൾ, അനൂഖി അച്ചാർ,
ഏ
ഞാനൊരു റിസോർട്ടും അതിൻ്റെ കൂടെ തന്നെ ഒരു ഡ്രസ്സിന്റെ ഷോപ്പും തുടങ്ങും. അത് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത ഡ്രസ്സ്.
ശരി, എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ എത്ര
ഇന്നലെ ഇരുന്നൂറ്റി അമ്പത് രൂപ എന്നെ കടം ചോദിച്ചതാണ്.
ശ്രീനിധിയാ?
ജസീല ജിമ്മുകൾ
റിച്ചാട്ട് റിച്ചാട്ട്
ഇങ്ങനെ എനിക്ക് ആഗ്രഹമുണ്ട്.
ആ ആദ്യമായിട്ട് ബിൻചേട്ടൻ ഒരു കാര്യം ഇങ്ങോട്ട് പറയാൻ പോവാട്ടോ.
ആ ഞാൻ മറ്റേ
ബിൻചേട്ടാ പറയ് ബിൻചേട്ടാ.
ചുക്ക് കാപ്പി.
ഈ ചില ചില കടകളിൽ കയറുമ്പോഴേ ചെല്ലുമ്പോൾ നല്ല ഭക്ഷണം കിട്ടുവാണെങ്കിൽ
ഉം
ആ ആ ആ
നല്ല ഭക്ഷണം ഉണ്ടാക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഏ
ചേട്ടൻ കുക്ക് ചെയ്യോ?
രണ്ട് അമ്മാവന്മാര് കിടന്നു.
കുക്ക് ചെയ്യില്ല, എന്നാലും എനിക്കത് ചെയ്യണം എന്നാ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്.
ആ
ആ പക്ഷെ അവിടെ സി സി ക്യാമറ വെച്ചോണ്ട് അതും പറ്റുന്നില്ല.
നമ്മളൊരാൾക്ക്
നടക്കൂല സംഭവം.
നമുക്ക് അതിന് വേസ്റ്റ് വന്ന സാധനം ഇവൻ്റെ വായിൽ ഒഴിയുകയും ചെയ്യും. അത് കറക്റ്റ് വന്ന് കിടക്കാനുണ്ടോ പിള്ളേർ?
ഹോട്ടൽ ബിസിനസ് പറയാനാണോ ഇത്ര വളഞ്ഞു വന്നത്?
ആ ഇതെല്ലാം ചെയ്യണം.
അല്ല, ഹോട്ടലാണ് ചേട്ടാ സ്റ്റാർട്ട് ചെയ്യണേ അല്ലേ?
വലിയ ഹോട്ടലല്ല കേട്ടോ, പുട്ട്, കടല, കഞ്ഞി, പിന്നെ അതുപോലെ
തട്ടുകട, ഈ വീട്ടിലൂണ് എന്നൊക്കെ പറയണ.
നാടൻ ഭക്ഷണം.
കപ്പപ്പുഴുക്ക്, നല്ല മീൻകറി.
ആ
ഈ ചെറിയ ഹോട്ടലിന്റെ കഥ പറയാൻ മൂന്ന് മണിക്കൂർ കറണ്ടാണ് കളഞ്ഞത്.
എന്താ തുടങ്ങാൻ ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ ഇവൻ പറയാ മസാജ് പാർലർ എന്ന്.
അതിനൊരു നല്ല കയ്യടി കൊടുക്കണം.
ആഗ്രഹം is no comments. ആ
അതാണ് കോമഡി. അതാ അതൊക്കെയാണ് കോമഡി.
അജുംഷയുടെ കൂടെ പാർട്ട്ണർഷിപ്പ് ഉണ്ടോ?
അതാ കോമഡി.
സൈലന്റ് പാർട്ട്ണർ.
പെടുത്തുന്നുണ്ടോ? പേര് വെളിപ്പെടുത്തണില്ല.
ഇല്ല, എനിക്ക് എനിക്കങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
ആ
എനിക്കൊരു ഒരു കളി കാണണം.
ആ
അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു ആംസ്റ്റർഡാമിൽ ഒരു പത്ത് നൂറ് ഏക്കറിൽ ഒരു കൊച്ചു കുഞ്ഞു മൈതാനം,
ഇത് കാണുന്നു,
ആ
ആ മൈതാനത്തിൽ എനിക്ക് വേൾഡ് കപ്പ് ചെയ്തിട്ട് എനിക്ക് ആ ഒരു കളി കാണണം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം, അത്രേ ഉള്ളൂ.
ഗുളിക തീർന്നു, അതിൻ്റെയാണ് ഈ കളി.
അതെങ്ങനെയാ അവന്റെ ഗുളിക നീ മൊത്തം എടുത്ത് തിന്നാ പിന്നെ?
ലക്ഷ്മി, ഐശ്വര്യ എൻ്റെ അടുത്ത് പറയാണ്, ചേട്ടാ എൻ്റെ അടുത്ത് വെച്ച് ഞാൻ എന്താ പറയണ്ടേ, ഞാൻ എന്താ തുടങ്ങണ്ടേന്ന്.
അവന് കഴിക്കാനുള്ള ഗുളിക മൊത്തം തിന്നിട്ട് അവനെ നീ കുറ്റം പറയാ.
ആഹാ,
എനിക്കെങ്ങനെ അറിയാൻ പറ്റും?
നിന്റെ മസാജ് സെന്റർ എപ്പോഴാണ് തുടങ്ങുന്ന?
ഇവൻ മസാജ് സെന്റർ തുടങ്ങിയ ഈ ഷാപ്പിലെ പൂച്ചയുടെ കൂടെ തങ്കച്ചനെ എപ്പോഴും അതിന്റെ പുറകെ ചുറ്റും.
ചേച്ചി, ഞാനൊരു സർക്കസ് കമ്പനി തുടങ്ങി.
ഇവിടെ തുടങ്ങുന്നതിൽ വെച്ചിട്ട് ഏറ്റവും അധികം ഗംഭീരമായിട്ട് വിജയിക്കാൻ
ചേട്ടാ.
എന്നിട്ട് എന്നിട്ട് ഒട്ടകം ഇല്ലാത്തപ്പോ ഒട്ടകത്തിന് പകരം ഇവളിങ്ങനെ നടക്കും ഇങ്ങനെ.
ചിമ്പാൻസിക്ക് പകരം ഞാൻ വിളിക്കുന്നുണ്ട് കേട്ടാ, വരണേ.
ലക്ഷ്മി ചേച്ചി പറ.
ഞാനൊരു ജ്യൂസ് കട ഇടും. ഇതെല്ലാം
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഈ ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ഈ ജ്യൂസ് കട തുറക്കാൻ എങ്ങനെ സമയം കിട്ടും?
ഞാനാണ് തുടങ്ങിയെങ്കിലും ഞാനാണെന്ന് അറിയിക്കാത്തത് ഉദ്ഘാടനം ഞാൻ ചെയ്യും, നിർബന്ധം.
അത് വേണം,
അതെ, ഞാൻ
എന്നിട്ട് പൈസ മേടിക്കും
എന്നോട് തന്നെ. ശരി,
എന്നോട് തന്നെ പൈസ മേടിച്ചിട്ട് ഞാൻ തന്നെ എ ടി എമ്മിൽ പോയി പൈസ.
അന്നേരമാണ് വിഷമം അറിയാൻ പറ്റുള്ളൂ, അത്രയും പൈസ ഞാൻ മേടിക്കുന്നുള്ളത്.
ആ, അത് ശരിയാ.
മാളൂട്ടി വലിയ കൊറേ പഠിച്ചിട്ട് വലുതായിട്ട് ബിഗ് ഗേൾ ആവില്ലേ? ബിഗ് ഗേൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിക്ക് എന്ത് ചെയ്യണമെന്ന് ആഗ്രഹം?
ആ പിക്കളായി കഴിഞ്ഞാൽ ആരെങ്കിലും വേറെ അടുത്ത് കഴിക്കില്ലുള്ളൂ.
എനിക്ക് സിനിമ നടിയാവണം.
എവിടെ കുറെ പെണ്ണുങ്ങളുണ്ട്, കട തുടങ്ങണം, റിസോർട്ട് തുടങ്ങണം, ജിമ്മ് തുടങ്ങണം. കണ്ട ആ കൊച്ചിന്റെ ആഗ്രഹം കണ്ട.
പിന്നെ എനിക്ക് വക്കീലാവണമെന്ന് ആഗ്രഹമുണ്ട്.
ആ, ഇവിടെ കേസ് നടത്താൻ, ഇവിടത്തെ കേസ് നടത്താനാ
പറഞ്ഞേ.
അതെനിക്കൊരു ആഗ്രഹമുണ്ട്.
അതെങ്ങനെ അങ്ങനെ ഒരു ആഗ്രഹം വന്നേ?
തോന്നാൻ കാരണം എന്താ? ഇവിടുത്തെ സംസാരം കേട്ടാ അറിയാം അവിടെ കേസാവുന്നുള്ളത്.
എനിക്ക് തങ്കച്ചേട്ടന്റെ പാർട്ട്ണർ ആവണം.
എടി, ഇച്ചിരി കുഴമ്പെടുത്ത് രണ്ടാക്കേണ്ട കാര്യം എന്താ ഉള്ളേ? ഒരു അര മേടിച്ച് രണ്ടാക്ക്.
ഈ പാർട്ട്ണർ എന്തിന്റെ പാർട്ട്ണറാണ്? എനിക്ക് പറഞ്ഞിട്ടായില്ല.
ആ.
എന്തിന്റെയാണോ?
വാറ്റുകട തുടങ്ങുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഈ ഫോറസ്റ്റുകാരെ ഓടിക്കുമ്പോ പിടിച്ചു പോകാനും അവിടെ കൊണ്ട് ഇടിക്കാനും കേസ് ചാർജ് ചെയ്യാൻ ഒരാളെ വേണം. പോരുന്നുണ്ടോ?
മോളെ ഒരു കാര്യം ചോദിക്കട്ടെ. ആ ചേട്ടാ,
ഒരാളെ എക്സൈസിന് എപ്പോഴും ഇട്ട് കൊടുക്കണം, അതിനൊരാളെ വേണം.
മോളെ, ചേട്ടന് വിശപ്പുണ്ട് എന്ന് കരുതി ഞാൻ വിഷം കഴിക്കാറില്ല കേട്ടോ.
ചേട്ടാ ഏത് പാർട്ട്ണറാ ഉദ്ദേശിച്ചത്? ചേട്ടാ ഞാൻ ഒരു ബിസിനസ് തുടങ്ങുമ്പോ അവിടെ ചേട്ടൻ ഇങ്ങനെ കെട്ടി തൂക്കിയിടാനാ, കണ്ണുവിടാതിരിക്കാൻ ഷോപ്പിന്.
ആംസ്റ്റർഡാമിലെ എന്റെ ആ നൂറ്
നീ നിന്നെ ഇടുക്കി ഡാമിൽ മുക്കും ഞാൻ.
Hello hello, I S A മാർക്കുള്ള വട്ട. നീ മൂന്ന് വർഷം വീട്ടിലിരിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ നിങ്ങൾ പറയൂ, നിങ്ങൾ.
അതായത് ഞാൻ ഇത്രയും ചോദിച്ചത് ഭാവിയിൽ എത്രയൊക്കെ നിങ്ങൾ ഓണ്ടർപ്രണേഴ്സ് ആയാലും ബിസിനസ്സുകാരായാലും പ്രൊഫഷണൽസ് ആയാലും നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്.
ഇച്ചിരി നേരം കിടന്നുറങ്ങണം.
നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ഇവിടെ പലർക്കും കുറച്ച് ഉറക്കക്കുറവാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളിതാ ഇവരെ മനഃപൂർവ്വം ഫോഴ്സ്ഫുള്ളി ഇവരെ നമ്മൾ കിടത്തി ഉറക്കാൻ പോകും.
ആ, ആ, ഒ- ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ലക്ഷ്മി- അല്ല അല്ല അല്ല, ലക്ഷ്മിയുടെ ഒരു ജ്യൂസ് പാർലർ ഉണ്ടല്ലോ, അതിന് കുറച്ച് സ്ഥലം ഞാൻ അത് പറയാൻ വിട്ടുപോയി, അതൊന്ന് നോട്ട്.
ആംസ്റ്റർഡാമിലെ ആംസ്റ്റർഡാമിൽ തരുമോ?
ഇവൻ രാവിലെ വന്നാണ്ടപ്പോ ഞാൻ വിചാരിച്ച പശുവിന് വക്കോൽ കൊടുക്കാൻ കൊണ്ടുവന്ന് വിചാരിച്ചേ. ഇത് വക്കോലല്ല, ബാഗിൽ കുറ്റി കണക്കിന് കഞ്ചാവ് കൊണ്ടുവന്നത്.